Malayalam Biggboss Season7 ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. 50-ാം ദിവസത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും അവരുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ തിരുത്താനായിട്ട് തോന്നുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്നൊരു സെഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. അതിൽ ആര്യൻ പറയുന്നുണ്ട്, ശൈത്യയുടെ കേസിൽ അന്ന് ഞാൻ ആ ഒരു ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഞാൻ ശൈത്യനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ബിന്നി പറയുന്നുണ്ട്, എന്നെ എല്ലാവരും കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നുണ്ട്, ഞാനത് ആദ്യം തന്നെ തിരുത്തേണ്ടതായിരുന്നു അത് പറഞ്ഞിട്ട് അത് ഞാൻ ചെയ്തില്ല, അതാണ് എനിക്ക് തോന്നിയ മിസ്റ്റേക്ക്, അതിന്റെ തന്നെ ഞാൻ ഇപ്പോഴും അത് സഫർ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് പറയുന്നുണ്ട്, എന്റെ സുഹൃത്തായുള്ള പ്രശ്നമാണ്, ഞാൻ ക്ഷമ ചോദിക്കണമെന്ന് പറയുന്നുണ്ട്. നെവിനുമായിട്ടുള്ള പ്രശ്നമാണ് ഷാനവാസ് ഇവിടെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നെവിനും പറയുന്നുണ്ട്, ആ ഒരു പ്രശ്നം വേണ്ടായിരുന്നു, അത് ഒഴിവാക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഭയങ്കര സന്തോഷത്തിലൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം സാബുമാനായിട്ട് അടുത്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര ലാലേട്ടൻ ഹാപ്പി ആയിട്ടൊക്കെ കാണുന്നുണ്ട്. അവർ ഒരുപാട് ഇമോഷൻസുകളിലൂടെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടായിട്ട് വെയിറ്റ് ചെയ്യാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.